മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വേങ്ങരയിൽ പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അസാധാരണമായ പ്രതിഷേധം ആളിപ്പടരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ സ്വന്തം തട്ടകത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബവാഴ്ചയും ഏകാധിപത്യ തീരുമാനങ്ങൾക്കുമെതിരെ അണികൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. Vengara Block Panchayat പ്രസിഡന്റ് സ്ഥാനം കുഞ്ഞാലിക്കുട്ടിയുടെ സഹോദരി പുത്രനായ അബു താഹിറിന് നൽകാനുള്ള നീക്കമാണ് ഇപ്പോഴത്തെ പരസ്യമായ പോസ്റ്റർ യുദ്ധത്തിന് കാരണമായിരിക്കുന്നത്. Vengara Block Panchayat PK കുഞ്ഞാലിക്കുട്ടിയുടെ തറവാട് സ്വത്തോ എന്ന രൂക്ഷമായ ചോദ്യമാണ് Green Army Vengara എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളിൽ ഉയരുന്നത്. പാർട്ടിയുടെ നട്ടെല്ലായ സാധാരണ പ്രവർത്തകരെയും മുതിർന്ന നേതാക്കളെയും അവഗണിച്ച സ്വന്തം ബന്ധുക്കൾക്ക് പദവികൾ വെച്ച് നീട്ടുന്ന രീതി മുസ്ലിം ലീഗിന് ഒട്ടും ചേർന്നതല്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. സഹോദരി പുത്രന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തീരെഴുതി കൊടുക്കുന്നു എന്നാണ് പോസ്റ്ററുകളിലെ പ്രധാന വാചകം. കുഞ്ഞാലിക്കുട്ടിയുടെ വ്യക്തിപരമായ താൽപര്യങ്ങൾ പാർട്ടി സംവിധാനത്തിന് മുകളിലാണെന്ന വികാരം വേങ്ങരയിലെ സാധാരണ പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്. ദശാബ്ദങ്ങളായി പാർട്ടിക്കായി വിയർപ്പൊഴുക്കിയവരെ വെട്ടിമാറ്റി യാതൊരു രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്തവരെ പ്രതിഷ്ഠിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അവർ വ്യക്തമാക്കുന്നു. പോസ്റ്ററുകൾക്ക് പുറമെ PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലുള്ള നോട്ടീസുകളും മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനവും MLA സ്ഥാനവും അടിയന്തരമായി രാജിവെക്കണമെന്നാണ് നോട്ടീസിലെ പ്രധാന ആവശ്യം. അബു താഹിറിനെ ക്വാറി മാഫിയ തലവൻ എന്നാണ് നോട്ടീസിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു പാർട്ടി പ്രവർത്തന പാരമ്പര്യവുമില്ലാത്ത ഇയാൾക്ക് വേണ്ടി പാർട്ടി ചട്ടക്കൂടുകളെ അട്ടിമറിക്കാനാണ് കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുന്നതെന്ന് നോട്ടീസ് ആരോപിക്കുന്നു. ഇത് പാർട്ടിയുടെ അന്തസ്സിന് നിരക്കാത്തതാണെന്ന് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഏറ്റവും ഗൗരവകരമായ ആരോപണം അബു താഹിറിന്റെ മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ഒരു യൂത്ത് ലീഗ് പ്രവർത്തകന്റെ വാഹനത്തിൽ കഞ്ചാവ് വെച്ച് അയാളെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നതിന് പിന്നിൽ അബു താഹിർ ആണെന്ന് നോട്ടീസിൽ പറയുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ നേതാക്കളാക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് മുന്നറിയിപ്പ്. മാഫിയ തലവനായ ഒരാളെ പാർട്ടി പദവിയിൽ ഇരുത്തുന്നതിലൂടെ കുഞ്ഞാലിക്കുട്ടി ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യം അണികൾക്കിടയിൽ പുകയുകയാണ്. കഠിനാധ്വാനം ചെയ്യുന്ന സാധാരണ യൂത്ത് ലീഗ് പ്രവർത്തകർ ഒരിക്കലും ഇത്തരം നടപടികളെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് അവർ ആവർത്തിക്കുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് റിബലായി നിന്ന് മത്സരിക്കുകയും പണമൊഴുക്കി പാർട്ടിയെ വെല്ലുവിളിക്കുകയും ചെയ്ത വ്യക്തിയാണ് അബു താഹിർ എന്ന് പ്രതിഷേധക്കാർ ഓർമ്മിപ്പിക്കുന്നു. അന്ന് പാർട്ടിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചയാൾക്ക് ഇന്ന് ചുവപ്പ് പരവതാനി വിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ ബിസിനസ് താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണെന്നാണ് ആരോപണം. രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ ബിസിനസ് കൂട്ടുകെട്ടുകൾക്ക് കുഞ്ഞാലിക്കുട്ടി പ്രാധാന്യം നൽകുന്നുവെന്ന ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. ഇപ്പോൾ സ്വന്തം ബന്ധുവായതുകൊണ്ട് മാത്രം പഴയ റിബൽ പ്രവർത്തനങ്ങൾ കുഞ്ഞാലിക്കുട്ടി മറന്നാലും ജനങ്ങൾ അത് മറക്കില്ലെന്ന് നോട്ടീസിൽ പറയുന്നു. പ്രതിഷേധം കേവലം പോസ്റ്ററുകളിൽ ഒതുങ്ങുന്നതല്ല. മണ്ഡലം കമ്മിറ്റി നിർദ്ദേശിക്കാത്ത ഒരാളെ പ്രസിഡന്റായി അടിച്ചേൽപ്പിച്ചാൽ വേങ്ങര മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്ത് കമ്മിറ്റികളും പിരിച്ചുവിടുമെന്ന കടുത്ത ഭീഷണിയാണ് പ്രവർത്തകർ ഉയർത്തുന്നത്. ഇത് ലീഗ് നേതൃത്വത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ അച്ചടക്കമുള്ള പ്രവർത്തന ശൈലിക്ക് വിരുദ്ധമായി അണികൾ പരസ്യമായി തെരുവിലിറങ്ങുന്നത് നേതൃത്വത്തോടുള്ള കടുത്ത അമർഷത്തിന്റെ സൂചനയാണ്. വേങ്ങരയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ പ്രതിഷേധം പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ്. സംഭവം വിവാദമായിട്ടും മുസ്ലിം ലീഗ് ഉന്നത നേതൃത്വം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ സ്വന്തം തട്ടകത്തിൽ നിന്നുയരുന്ന ഈ കലാപം ഒതുക്കി തീർക്കാൻ പാർട്ടിക്ക് പാടുപെടേണ്ടി വരും. സാധാരണ പ്രവർത്തകരുടെ വികാരം മാനിക്കാത്ത പക്ഷം പാർട്ടിയിൽ വലിയ പിളർപ്പുകൾക്ക് ഇത് കാരണമായേക്കാം. വേങ്ങരയിലെ രാഷ്ട്രീയ നാടകം വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിടും. കുഞ്ഞാലിക്കുട്ടി തന്റെ തീരുമാനം മാറ്റുമോ അതോ അണികളുടെ പ്രതിഷേധം അവഗണിച്ച് മുന്നോട്ട് പോകുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.